കടക്കെണികൾ പെരുകുന്നതിലൂടെ മാനുഷിക അന്തസ്സിന് യോജിക്കാത്ത ദാരിദ്ര്യമാണ് ലോകത്തിൽ അനുഭവിക്കുന്നതെന്നും ഈ സാഹചര്യം വേദനാജനകമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇത്തരത്തിലുള്ള സാമ്പത്തിക കടബാധ്യതകൾ ഇല്ലാതാക്കുന്നതിന് ജനങ്ങൾ തമ്മിലുള്ള ഐക്യദാർഢ്യത്തെയും ഐക്യത്തെയും അടിസ്ഥാനമാക്കിയുള്ള ബഹുരാഷ്ട്ര സംവിധാനം സൃഷ്ടിക്കേണ്ടതിന്റെ ആവശ്യകത പാപ്പ ഊന്നിപ്പറഞ്ഞു. എപ്പോഴും പരാജിതരാകുവാൻ മാത്രം വിധിക്കപ്പെട്ട ദുർബലരായവരെ പുനരുദ്ധരിക്കണം. നീതിയുടെ തത്വങ്ങളിൽ സുദൃഢമായ പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കപ്പെടണമെന്നും പാപ്പ പറഞ്ഞു. മോശമായി കൈകാര്യം ചെയ്യപ്പെടുന്ന ആഗോളവൽക്കരണവും പകർച്ചവ്യാധിയും യുദ്ധങ്ങളും തെക്കൻ അർദ്ധഗോളത്തിലെ രാജ്യങ്ങളെ ദോഷകരമായി ബാധിച്ചു. ഇത് അവരുടെ ഭാവി സാധ്യതകളെ തച്ചുടയ്ക്കുന്നതാണ്. പ്രശ്നം പരിഹരിക്കാൻ സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും പ്രാധാന്യവും പാപ്പ എടുത്തു പറഞ്ഞു. പൊന്തിഫിക്കൽ ശാസ്ത്രവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ ദക്ഷിണ മേഖലയിലെ ആഗോള കടക്കെണി എന്ന സമ്മേളനത്തിൽ സംബന്ധിച്ചവർ ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ചപ്പോഴാണ് പാപ്പ അവർക്ക് ഈ സന്ദേശം നൽകിയത്. പൊന്തിഫിക്കൽ ശാസ്ത്രവിദ്യാപീഠ ചാൻസലർ കർദിനാൾ പീറ്റർ ട്യൂക്സന്റെ നേതൃത്വത്തിലാണ് അംഗങ്ങൾ പാപ്പയെ സന്ദർശിച്ചത്. ആഗോള തെക്കൻ മേഖലയിലെ പല രാജ്യങ്ങളെയും ബാധിക്കുന്ന കടപ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുന്ന നയങ്ങൾ നടപ്പാക്കുന്നതിനെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ ത്വരിതപ്പെടുത്തുക എന്നതാണ് സമ്മേളന ലക്ഷ്യം. വിദേശ കടത്തിന്റെ പ്രശ്നം സാമ്പത്തിക സ്വഭാവം മാത്രമല്ല, അടിസ്ഥാന ധാർമ്മിക തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതും അന്താരാഷ്ട്ര നിയമത്തിൽ ഇടം കണ്ടെത്തേണ്ടതുമാണെന്ന് രണ്ടായിരത്തിലെ ജൂബിലി വർഷത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറഞ്ഞ വാക്കുകളും ഫ്രാൻസിസ് പാപ്പ ഉദ്ധരിച്ചു. പാരിസ്ഥിതിക കടവും വിദേശ കടവും ഭാവിയെ പണയപ്പെടുത്തുന്ന ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണെന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ ലോകത്തിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുവാൻ നാം തയ്യാറാവണമെന്ന് പാപ്പ അടിവരയിട്ട് പറഞ്ഞു.